കഴിഞ്ഞ വീഡിയോയിൽ കണ്ട പോലെ Mahabaratham സെറ്റിൻ്റെ കവാടത്തിലൂടെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. ആ സീരിയലിൻ്റെ ചിത്രങ്ങൾ ചുമരിൽ നമുക്ക് കാണാം. മാത്രമല്ല കുറേ ശില്പങ്ങളും ഇടനാഴിയിലൂടെ നടക്കുമ്പോൾ രണ്ട് വശങ്ങളിലായി നമുക്ക് കാണാം. പണ്ട് കാലത്ത് കുഞ്ഞായിരുന്നപ്പോൾ ഹിന്ദി Mahabaratham Serial കണ്ടിട്ടുള്ള മുഖങ്ങളാണ് ഈ ചുമരിലുള്ള ചിത്രങ്ങളിലുള്ളത്. ഇടനാഴി പിന്നിട്ടതിന് ശേഷം അങ്ങനെ രാജസന്നിധിയിലെത്തി. മനോഹരമായി നിർമ്മിച്ച ജനാലകളും തൂണുകളുമെല്ലാം നമുക്ക് കാണാം. രാജാവിൻ്റെ സിംഹാസനവും മന്ത്രിമാരും മറ്റും രാജാക്കന്മാരും ഇരിക്കുന്ന ഇരിപ്പിടങ്ങളും രാജസന്നിധിയും എല്ലാം ഭംഗിയായി ഇവിടെ ഇപ്പോഴും കാത്തുസൂക്ഷിച്ചിരിക്കുന്നു. ഇതിനുള്ളിൽ കയറുമ്പോൾ തന്നെ സ്പീക്കറിൽ സംസ്കൃതത്തിൽ ശ്ലോകങ്ങൾ പാടുന്നുണ്ട്. അത് കേൾപ്പിച്ചാൽ കോപ്പിറൈറ്റ് കിട്ടുന്നത് കൊണ്ട് കേൾപ്പിക്കാൻ കഴിയുന്നില്ല. ഇവിടെ രണ്ട് രാജസദസ്സുകളാണുള്ളത്. ആദ്യത്തെ ശ്രീകൃഷ്ണൻ്റെയും രണ്ടാമത്തെ കൗരവരുടെയോ പാണ്ഡവരുടെയോ ആണെന്ന് തോന്നുന്നു. രണ്ടും കാണാൻ ഏകദേശം ഒരേപോലെ തന്നെയാണുള്ളത്. ഇതിത്രയും ഭംഗിയായി സൂക്ഷിച്ചിരിക്കുന്നവർക്കും നിർമ്മിച്ചവരെയും നമിക്കുന്നു. കാരണം ഓരോ തൂണുകളിലും അത്രയ്ക്ക് മനോഹരമായി ശില്പങ്ങൾ കൊത്തിവെച്ച പോലെ നിർമ്മിച്ചിരിക്കുന്നു. യഥാർത്ഥമായ ഒരു രാജസദസ്സിൽ പോലും ഇത്രയ്ക്ക് ഭംഗിയായി നമുക്ക് കാണാൻ കഴിയുമോ എന്നുള്ളത് ഒരു സംശയമാണ്. അതും കഴിഞ്ഞ് എന്നാൽ കാണുന്നത് നമ്മൾ മുന്നിലെ വീഡിയോയിൽ പറഞ്ഞ പോലെ റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. അവിടുത്തെ ബോർഡിൽ Hyderabad railway station എന്ന് എഴുതിയിട്ടുണ്ട്. പല സിനിമകളിലും റെയിൽവേ സ്റ്റേഷൻ്റെ ചിത്രീകരണം ഇവിടെ നിന്നുമാണ് നടത്തിയിട്ടുള്ളത്. കുറേ പേർ ട്രെയിനിൽ കയറി ഫോട്ടോസ് എല്ലാം എടുക്കുന്നത് കാണാം.
ഇനി നമ്മുടെ ഊഴം എന്ന് കരുതി ട്രെയിനിലേക്ക് ചെന്നു. നമ്മൾ യാത്ര ചെയ്യുന്ന ട്രെയിൻ തന്നെ. ട്രെയിനിൻ്റെ ഒറിജിനൽ ബോഗിയാണെന്ന് തന്നെ തോന്നുന്നു. ഉള്ളിൽ കയറി പുറത്തേക്ക് നോക്കുമ്പോൾ ശരിക്കും ഒരു റെയിൽവേ സ്റ്റേഷൻ തന്നെ കാണാം. ടി വി സ്ക്രീനും പരസ്യ ബോർഡുകളും ഇരിപ്പിടങ്ങളുമെല്ലാം. അങ്ങനെ അവിടെ നിന്നും കുറച്ച് ഫോട്ടോസെല്ലാം എടുത്ത ശേഷം വീണ്ടും ബസ് ലക്ഷ്യമാക്കി നടന്നു. റബ്ബറിൻ്റെ ടയറാണ് ഇതിൽ ഘടിപ്പിച്ചിട്ടുള്ളത്. ബസ്സിൽ കയറിയ ശേഷം റെയിൽവേ സ്റ്റേഷൻ പിന്നിട്ട് ബസ് മുന്നോട്ട് പോവുകയാണ്. എങ്ങോട്ടാണെന്നറിയാമോ? സസ്പെൻസാണ്. എല്ലാവരും കാണാൻ കൊതിച്ച സ്ഥലം. ഒട്ടനേകം പേർ ഈയൊരു സെറ്റ് കാണാൻ മാത്രമാണ് ഇവിടെ വരുന്നത്. ഏതാണെന്നറിയണ്ടേ? മഹിഷ്മതി കൊട്ടാരം. അതെ, നമ്മുടെ Bahubali. ബാഹുബലിയുടെ സെറ്റാണിത്. ബസ്സിൽ നിന്നും ഇറങ്ങി കൊട്ടാരത്തിൻ്റെ കവാടത്തിലോട്ട് പോകുമ്പോൾ കൊട്ടാരത്തിൻ്റെ ഒരു മാതൃക കാണാം. ഈ കാണുന്നതാണ് സിനിമയിൽ കാണുന്ന കൊട്ടാരം. അങ്ങനെ അതും കഴിഞ്ഞ് ചെന്നാൽ മുന്നിൽ കാണുന്നത് വലിയ കവാടമാണ്. കോട്ടവാതിലിൻ്റെ ഒരു ഭാഗത്തായി സിനിമയിലെ ചിത്രങ്ങളും കാണാം. അങ്ങനെ ഞങ്ങൾ കോട്ടവാതിൽ ലക്ഷ്യമാക്കി പോവുകയാണ്. സ്പീക്കറിൽ സിനിമയിലെ പാട്ടുകൾ വെച്ചിട്ടുണ്ട്. കോപ്പിറൈറ്റ് ചെയ്യും എന്നുള്ളത് കൊണ്ട് അതും കേൾപ്പിക്കാനാവില്ല. ഇതാണ് മക്കളെ ബാഹുബലിയിലെ മഹിഷ്മതി കൊട്ടാരം. പാട്ടെല്ലാം കേട്ട് ഉള്ളിലോട്ട് കയറുമ്പോൾ തന്നെ ഒരു പ്രത്യേകതരം അനുഭവമാണ്.
ഇവിടെ ഒരു മുതലക്കുളം കാണാം. ഇവിടുത്തെ കാഴ്ചകൾ ഞാൻ ആർക്കും പറഞ്ഞു തരേണ്ടതില്ലല്ലോ. കുഞ്ഞു കുട്ടികൾക്ക് പോലും ഇന്നലെ കണ്ട പോലെയുള്ള സ്ഥലങ്ങളാണ് ഇവിടെയെല്ലാം. എവിടേക്ക് പോകണം, എവിടെ തുടങ്ങണം, എവിടെ ചിത്രീകരിക്കണം എന്നറിയാത്ത അവസ്ഥ. തുടക്കം ദേവസേനയിൽ നിന്നും തന്നെ ആവാമെന്ന് കരുതി. അങ്ങനെ ദേവസേനയെ ചങ്ങലക്കിട്ട സ്ഥലം കാണാം. ഇപ്പോഴും ചങ്ങലയിൽ ബന്ധിച്ചിരിക്കുകയാണ് ദേവസേനയെ. ഒരു വശത്തായി ദേവസേനയെ തുറുങ്കിലടച്ച ജയിലും കാണാം. കുറേ പേർ അതിനു ചുറ്റും നിന്നും ഉള്ളിലേക്ക് കയറിയും ഫോട്ടോസ് എടുക്കുന്നുണ്ട്. അപ്പോഴാണ് ചുറ്റും നോക്കിയപ്പോൾ Bahubali യുടെ രക്തം വീണ ശിവലിംഗം കാണാൻ കഴിഞ്ഞത്. എന്നാൽ പിന്നെ അങ്ങോട്ട് പോവാം, ഇവിടെ തിരക്കൊന്ന് കഴിയട്ടെ. ശിവലിംഗത്തെ തൊടാതിരിക്കാൻ നാലുപാടുമുള്ള തൂണിൽ കയറുകൊണ്ട് കെട്ടിയിരിക്കുന്നു. അതും കഴിഞ്ഞ് മുകളിലേക്ക് ചെന്നാൽ ഹോമകുണ്ഡം കാണാം. വലിയൊരു ഹോമകുണ്ഡമാണ് ഇവിടെ കാണാൻ കഴിഞ്ഞത്. ഇരുമ്പറയിൽ ആളില്ലാത്തതുകൊണ്ട് പിന്നെ അതിലേക്ക് കയറാമെന്ന് കരുതി. അങ്ങനെ അതും സാധിച്ചു. ഈ കാണുന്നത് രാജസിംഹാസനമാണ്. രണ്ടെണ്ണമുണ്ട് ഇവിടെ, അതിലൊന്നാണിത്. ആളൊഴിയും വരെ കാത്തുനിന്ന് അവസാനം അതും ക്യാമറയിൽ പകർത്തി. പൽവാൾദേവൻ മെരുക്കിയ പോത്താണിത്. ഇതിനെയൊക്കെ കൊച്ചു പിള്ളേർ വരെ മെരുക്കുന്നത് കാണാൻ കഴിഞ്ഞു.
ഇടതുഭാഗത്തായി പൽവാൽ ദേവൻ യുദ്ധത്തിന് പോയ വണ്ടിയും കാണാം. ഇങ്ങനെയുള്ള സെറ്റിലെ സാധനങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് അത്രത്തോളം ബ്രഹ്മാണ്ഡമായൊരു സിനിമയാക്കി മാറ്റിയ അതിൻ്റെ അണിയറ പ്രവർത്തകരെ ഒന്ന് നമിക്കുന്നു. ഈ കാണുന്നതാണ് അടുത്ത സിംഹാസനം. അങ്ങനെ പൽവാൽ ദേവൻ്റെ വണ്ടിയുടെ അടുത്തെത്തി. കൊച്ചു പിള്ളേർ പോലും ഓടിച്ചു നോക്കുന്നത് കണ്ട് ഞാനും ഒന്ന് ശ്രമിച്ചു നോക്കാമെന്ന് കരുതി. അതിനുശേഷം ദൂരെ തേര് നിൽക്കുന്നത് കണ്ടു. അത് ലക്ഷ്യമാക്കി നടന്നു. അതിനടുത്ത് ചെന്നപ്പോൾ കുറേ ആളുകൾ വലിച്ചു നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതും കഴിഞ്ഞ് നോക്കുമ്പോൾ ഒരു ഭക്ഷണശാല കാണാം. അതിൻ്റെ വലതുഭാഗത്തേക്ക് നോക്കുമ്പോൾ സ്വർണ്ണപ്രതിമ അപ്പുറത്തായി കാണാം. എന്നാൽ പിന്നെ അങ്ങോട്ട് പോവാമെന്ന് കരുതി. ഇതാണ് പൽവാൾ ദേവൻ്റെ സ്വർണ്ണപ്രതിമ. അതിനടുത്തായി അമ്പുകൾ വർഷിക്കുന്ന യുദ്ധസാമഗ്രികളും കാണാം.
യുദ്ധത്തിന് ഒട്ടനേകം പേരെ കൊന്ന് രാജ്യത്തെ രക്ഷിച്ച ഒരായുധമാണിത്. അടുത്ത യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പാണെന്ന് തോന്നുന്നു. എന്തോ പണി നടക്കുന്നുണ്ട്. അങ്ങനെ Bahubali സെറ്റിൻ്റെ കാഴ്ചകൾ അവസാനിപ്പിച്ച് ബസ്സിലേക്ക് മടങ്ങി.